ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു.
ആ,
ചാരുമോൾക്ക് കാഴ്ച പൂർണ്ണമായും തിരിച്ചു കിട്ടി.
മരണത്തിൽ നിന്ന് നീ ഒരിക്കൽ രക്ഷപ്പെട്ടതും ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടതും മോൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയതൊക്കെ ഉം എന്തിനോ വേണ്ടിയാ. കാലം നമുക്കൊക്കെ വേണ്ടി എന്തൊക്കെയോ കരുതി വെച്ചിരിക്കുന്നു.
സന്തോഷം ഇന്ദ്രേട്ടാ.
ഈ സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ ഞാൻ നിനക്കൊരു സമ്മാനം തരട്ടെ?
എന്താ ഇന്ദ്രേട്ടാ?
വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ സീതയ്ക്ക്?
ഇങ്ങി തരൂ.
ചെറുപ്പത്തിലെപ്പോഴോ സീത എന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്കിഷ്ടപ്പെട്ട നിറം ഇതാണെന്ന്.
നന്നായി ഇന്ദ്രേട്ടാ, എനിക്കിഷ്ടായി.
സാരി മാത്രമല്ലേ,
ഹലോ,
ഞാൻ വിളിക്കുമെന്ന് അറിയായിരുന്നു അല്ലേ?
എന്നും വരുന്ന ഒരു കോളായതുകൊണ്ട് ആ സമയമാകുമ്പോ ഇപ്പൊ വിളിക്കുമെന്ന് തോന്നാറുണ്ട്.
ഇപ്പൊ നിന്റെ ശബ്ദത്തിന് പലപ്പോഴും കാതോർക്കുന്നുണ്ട് ഞാൻ.
ഒരു തമാശ അല്ലേ?
ആണെന്ന് സീതയ്ക്ക് തോന്നുന്നുണ്ടോ?
എനിക്കൊന്നും തോന്നുന്നില്ല.
അത് ബുദ്ധിമുട്ടായോ സീതയ്ക്ക്?
ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനത് നേരിട്ട് പറയും ഇന്ദ്രേട്ടാ.
പിന്നെ നാളെ ഡിസ്ചാർജ് ആവും. വരുമ്പോ ആ സാരി ഉടുക്കുവോ? ആ സാരിയുടെ നിറം ഞാൻ എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. Good night.
Good night.
വരുമ്പോ ആ സാരി ഉടുക്കുവോ ഞാൻ തന്നത്? ആ സാരിയുടെ നിറം ഞാൻ എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
ഞാൻ ഇന്ദ്രേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
സീതെ, അത്രയ്ക്ക് വെറുപ്പാണോ സീതയ്ക്ക് എന്നോട്?
എനിക്ക് മനസ്സിലായി ഇന്ദ്രേട്ടന് ഇങ്ങനെ തോന്നാൻ കാരണം എന്താന്ന്. ഇന്ദ്രേട്ടൻ തന്നൊരു സാരിയിലാണോ സ്നേഹത്തിന്റെ അളവ് പോലെ? അതൊടുത്തില്ലെങ്കിൽ വെറുപ്പെന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയൊക്കെ ചിന്തിക്കാനും വാശി പിടിക്കാനും മാത്രം കൗമാരക്കാരി കുട്ടികളാണോ നമ്മള്?
ഇഷ്ടങ്ങൾ പലപ്പോഴും കുട്ടിത്തങ്ങളാ. പക്ഷെ അത് തീർത്തും സീതയ്ക്ക് ഇല്ലാന്ന് പറയരുത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തന്ന സാരി ആദ്യം ഉടുക്കില്ലായിരുന്നു.
നേരാ, ഒരു ശരാശരി പെണ്ണിന്റെ മനസ്സാ എന്റേത്. മനസ്സിന്റെ തോന്നലുകളെ തടഞ്ഞു നിർത്തുമ്പോഴാ ഒരു നല്ല പെണ്ണാവുന്നത്. ഞാൻ ഇന്ദ്രേട്ടന്റെ സ്നേഹത്തിന് പുറകെ വരാം, ഇഷ്ടങ്ങൾക്ക് പുറകെ വരില്ല. എനിക്ക് നല്ലത് വരാൻ മാത്രം ആഗ്രഹിക്കുന്ന ആളെന്ന നിലയിൽ ഇന്ദ്രേട്ടനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ ഇന്ദ്രേട്ടന്റെ ഓരോ ഇഷ്ടങ്ങളും സാധിച്ചു തരാൻ തുടങ്ങിയ എന്റെ മനസ്സ് കൈവിട്ടു പോവും. അത് വേണ്ട ഇന്ദ്രേട്ട.